കാറിൽ നിന്നിറങ്ങിയപ്പോ മനസ്സിന് വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞിരുന്നു. കൊടുങ്കാട്ടിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ, ചുറ്റും നിൽക്കുന്നവരെ എന്നെ തുറിച്ചു നോക്കുന്നത് പോലെ. അടുത്ത നിമിഷം എന്റെ കരങ്ങളിൽ കൈകൾ ചേർത്ത് ആളിനെ സുരക്ഷിതയാക്കി. താനിങ്ങനെ പേടിക്കാതെ, വീട്ടിൽ കുറച്ചു പേരെ വന്നിട്ടുള്ളൂ. എല്ലാവരും ഈവനിങ്ങിന് റിസപ്ഷന് വരും. ഇപ്പങ്ങനെ പേടിച്ചു വിറച്ചാ എങ്ങനെയാ? കളിയാക്കി പറഞ്ഞുകൊണ്ട് എന്റെ കൈകളിൽ പിടിച്ച് കിരൺ സാർ ഉമ്മറത്തേക്ക് നടന്നു. ലക്ഷ്മി ആന്റി നിലവിളക്ക് കൊളുത്തി വാതിക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. നിലവിളക്ക് കയ്യിൽ തന്ന് അകത്തേക്ക് കയറാൻ ആന്റി പറഞ്ഞപ്പോ ഞാൻ നിറ കണ്ണുകളോടെയാണ് നിലവിളക്ക് വാങ്ങിയത്. അകത്ത് കയറി ആന്റി പറഞ്ഞിടത്ത് നിലവിളക്ക് വെച്ചു. രണ്ടുപേരും ഇവിടെ ഇരിക്കേ. ഞങ്ങള് സെറ്റിയിലിരുത്തി ആന്റി അല്പം മധുരം വായിൽ വെച്ച് തന്നു. അപ്പോളേക്കും അന്ന് ഓർഫനേജിൽ വന്ന് പരിചയമുള്ള രണ്ട് മുഖങ്ങൾ വേറെ രണ്ടുപേരും ഓപ്പോസിറ്റ് വന്നു നിന്നിരുന്നു. ഞാൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചെറിയൊരു കുട്ടി മാത്രം പുഞ്ചിരി തിരിച്ചു നൽകി. പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയതേയില്ല. ഇതെല്ലാവരും അച്ഛന്റെ ഫാമിലിയാണ്. കിരൺ സാറ് പറഞ്ഞപ്പോ ഞാനൊന്ന് തലയാട്ടി. അവർ പരസ്പരം എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ചെവിയിൽ ഒരു മൂളിൽ മാത്രം കേൾക്കുന്നത് പോലെ തോന്നി. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ മനസ്സ് വെമ്പി. റിസപ്ഷനിൽ അനിൽ ഈ കോലത്തിലാണോ നിൽക്കാൻ പോകുന്നേ? ആരോ ചോദിക്കുന്നത് കേട്ടപ്പോ തല ഉയർത്തി. പക്ഷെ ഒന്നും പറയാൻ തോന്നിയില്ല. കിരൺ സാറ് എന്റെ കൈകളിൽ കരങ്ങൾ അമർത്തി. അനു, താൻ മുറിയിൽ പോയി റെസ്റ്റ് എടുത്തോളൂ. കിരൺ സാറിന്റെ ശബ്ദം എന്നെ നടുക്കടലിൽ നിന്നും രക്ഷിച്ചതുപോലെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ആന്റിയെ വിളിച്ച് എന്നെ റൂമിലാക്കാൻ പറഞ്ഞപ്പോ ഞാൻ വേഗം എഴുന്നേറ്റ് ആന്റിയുടെ ഒപ്പം നടന്നു. മോൾക്കിവിടെ പരിചയമാവാൻ സമയമെടുക്കുന്നറിയാം. കുറച്ചുനേരം റെസ്റ്റ് എടുത്തോളൂ, ലഞ്ച് കഴിക്കാൻ വിളിക്കാട്ടോ. മുകളിലെ കിരൺ സാറിന്റെ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് ആന്റി പറഞ്ഞു. ആ ശരി ആന്റി. ആന്റിയല്ല, ഇനി മുതൽ അമ്മയാണ്, അങ്ങനെ വിളിച്ചാ മതി. ആന്റി പുഞ്ചിരിച്ചുകൊണ്ട് താഴോട്ട് പോയി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോ ആ വലിയ മുറിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ നിന്നു. ഇത്രകാലം ഒറ്റയ്ക്കായിരുന്നെങ്കിലും ഇപ്പോ കൂടുതൽ ഒറ്റപ്പെട്ടതുപോലെ. വലിയ കട്ടിലും ഡ്രസ്സിംഗ് ടേബിളുമെല്ലാം ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നൊരു മുറി. ബാൽക്കണിയുടെ ഗ്ലാസ് ഡോറിനോട് ചേർന്ന് ഒരു ഹാങ്ങിങ് ചെയർ കണ്ടു. അതിൽ കയറിയിരുന്നു ഞാൻ. ഇത്രയും സുഖമുള്ള ചെയറിൽ ഞാൻ ഇന്നേ വരെ ഇരുന്നിട്ടില്ല.
പെട്ടെന്ന് ഓർഫനേജിലെ എന്റെ ചെറിയ കട്ടിലും ഒട്ടും മയമില്ലാത്ത ബെഡും ഓർമ്മ വന്നു. ചെയർ പതിയെ ആടുന്നുണ്ടായിരുന്നു. കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. നെറ്റിയിലാരോ തലോടുന്നതറിഞ്ഞ് കണ്ണു തുറന്നപ്പോ കിരൺ സാറ്. ചാടി ഇറങ്ങിയതും ചെയർ ബാക്കിലോട്ട് നീങ്ങി. വീഴാൻ തുടങ്ങിയപ്പോ എന്നെ ഇടുപ്പിലോട് ചേർത്ത് പിടിച്ച് നിർത്തി. അനു, താനിങ്ങനെ വെപ്രാളപ്പെടാതെ, എന്റെ മുടി ഒതുക്കി വെച്ചുകൊണ്ട് കിരൺ സാറ് പറഞ്ഞു. ഞാനൊന്ന് ഉറങ്ങിപ്പോയി, സോറി സാർ. അതിനെന്തിനാടോ സോറി? തനിക്കെന്നാ ബെഡിൽ കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നോ? കിരൺ സാറ് എന്റെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. ആ കണ്ണുകളെ നേരിടാൻ എനിക്ക് സാധിച്ചില്ല. ഞാൻ പെട്ടെന്ന് പിടഞ്ഞു മാറി. വാ, ലഞ്ച് കഴിക്കാം. എനിക്ക് വിശക്കുന്നില്ല. അതെന്താ വിശക്കാത്തെ? താഴെയുള്ളവരെ പേടിച്ച് ഇവിടെ ഒളിച്ചിരിക്കുന്നതാണോ? ഞാനൊന്നും മിണ്ടിയില്ല. അത് തന്നെയായിരുന്നു കാരണവും. ഇനിയും അവരെന്തെങ്കിലും പറഞ്ഞാ സഹിക്കാൻ പറ്റില്ലെന്ന് തോന്നി. താൻ വന്നേ, ഇപ്പൊ തന്നെ റെഡിയാക്കാൻ ആള് വരും. അതിനു മുമ്പേ ഫുഡൊക്കെ കഴിച്ച് മിടുക്കിയാവണം. റിസപ്ഷന് സുന്ദരിയായി നിൽക്കേണ്ടതല്ലേ? എന്റെ കൈകൾ പിടിച്ച് മുറുക്കി പുറത്തോട്ട് കൊണ്ടുപോകുമ്പോ സാറ് പറഞ്ഞു. താഴെ ചെല്ലുമ്പോ കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാവരുടെയും കണ്ണിൽ പുച്ഛം നിറഞ്ഞു നിൽക്കുന്നു. എന്നെ ഡൈനിങ് ടേബിളിന്റെ ചെയറിലിരുത്തി കിരൺ സാറും അടുത്തിരുന്നു. ആ മോളെ എഴുന്നേറ്റോ? അമ്മ വന്ന് നോക്കിയപ്പോ നല്ല ഉറക്കായിരുന്നു, അതാ വിളിക്കാതിരുന്നേ, ലക്ഷ്മി ആന്റി പറഞ്ഞു. ഞാൻ ആന്റിയെ നോക്കി പുഞ്ചിരിച്ചു. അമ്മ എന്ന് വിളിക്കാൻ എനിക്ക് സാധിക്കാത്തതുപോലെ. എങ്ങനെ വിളിക്കുമെന്ന് അറിയില്ല. എന്നെങ്കിലും സ്വന്തം അമ്മയെ കണ്ടാൽ മാത്രമേ അമ്മ എന്ന് വിളിക്കൂ എന്ന് ഓർത്തിരുന്നു. അമലാമ്മയെ പേര് ചേർത്ത് വിളിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇനി കിരൺ സാറിന്റെ അമ്മയും എന്റെ അമ്മ തന്നെയല്ലേ? എന്നാലും അനു, സ്വപ്നം കാണാതെ ഫുഡ് കഴിക്കേ. കിരൺ സാറിന്റെ ശബ്ദം കാതിൽ കേട്ടപ്പോ പെട്ടെന്ന് ഞെട്ടി. നോക്കിയപ്പോ പ്ലേറ്റ് നിറയെ എന്തൊക്കെയോ വിളമ്പി നിറച്ചിരിക്കുന്നു. ഞാൻ ഇത്രയൊന്നും കഴിക്കില്ല, ലക്ഷ്മിയോട് പറഞ്ഞു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, കഴിക്കണം. ഇനി മുതൽ അമ്മ വിളമ്പുന്നത് കഴിച്ചിട്ട് എഴുന്നേറ്റാ മതി. അനുമോള് കുറച്ചുകൂടി വണ്ണൊക്കെ വെക്കണം. അമ്മ പറയുന്നത് കേട്ട് താൻ വേണ്ടാതെ ഇത് മൊത്തം കഴിക്കാൻ നിൽക്കണ്ട കേട്ടോ. അതെന്താ കിച്ചു, അനില നല്ല ഭക്ഷണം കഴിച്ചാ വയർ ചീത്തയാവെന്ന് ഓർത്തിട്ടാണോ? ഇത്രയും കാലം എച്ചിരി കഴിച്ചതല്ലേ, ദഹിക്കാൻ പാടായിരിക്കും. വന്നപ്പം മുതൽ കുത്തുവാക്ക് പറയുന്ന സ്ത്രീ ചോദിച്ചു. എന്റെ തൊണ്ടയിൽ ഭക്ഷണം കുരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഇറക്കാൻ പറ്റുന്നില്ല. കൂടെ വല്ലാത്ത വീർപ്പുമുട്ടലും.
വല്യമ്മ കഴിച്ചു കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റോട്ടോ, കിരൺ സാർ ശാന്തമായി പറഞ്ഞു. ലക്ഷ്മി ആന്റി ഒന്നും പറയാതെ അടുക്കളയിലിട്ട് പോകുന്നത് കണ്ടു. ഞാൻ വല്ലാതെ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഭക്ഷണം ഒരു വറ്റുപോലും കളയാതെയാണ് കുഞ്ഞിലെ മുതൽ കഴിച്ചു പഠിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കളയാൻ മാത്രം കിട്ടാറില്ലായിരുന്നു. അതാവും ശരി. അതുകൊണ്ട് കളയാനും മനസ്സ് വരുന്നില്ല. വല്യമ്മ ദേഷ്യത്തോടെ എഴുന്നേറ്റ് പോയി. അന്ന് ഓർഫനേജിൽ വന്നപ്പോ ദേഷ്യപ്പെട്ട വല്യച്ഛന്റെ ഭാര്യയാണെന്ന് തോന്നുന്നു. എല്ലാവരും എന്നെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്നതാവില്ല. അനുജന്റെ മകൻ നല്ലൊരു കുടുംബത്തിൽ നിന്നും കല്യാണം കഴിക്കണമെന്ന് അവരും ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? കല്യാണത്തിന് സമ്മതം പറഞ്ഞ നിമിഷത്തെ ഞാൻ മനസ്സാ ശപിച്ചു. ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. കിരൺ സാറ് കഴിച്ചു കഴിയാൻ വെറുതെ തോണ്ടിക്കൊണ്ടിരുന്നു. എല്ലാവരും ശ്രദ്ധിക്കുന്നത് അറിയാവുന്നതുകൊണ്ട് സങ്കടം മുഖത്ത് വരാതിരിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുമോ എന്ന് ഭയപ്പെട്ടു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് ഒരുരുള എന്റെ പ്ലേറ്റ് വെച്ച് തന്നത്. എനിക്ക് വേണ്ടിയെങ്കിലും കഴിക്കണം. പതിഞ്ഞ ശബ്ദം കാതിലെത്തിയപ്പോ എനിക്ക് ദേഷ്യമാണ് തോന്നിയത്. വല്യമ്മയോട് ഒന്നും പറയാത്തത് കൊണ്ടാണോ എനിക്ക് ദേഷ്യം വന്നത്? പെട്ടെന്ന് മനസ്സിന് തിരുത്തി. അങ്ങനെ എനിക്ക് വേണ്ടി അവരെ പിണക്കുന്നത് ശരിയല്ലല്ലോ. അതും ആദ്യ ദിവസം തന്നെ. കഴിക്കടോ, ഇല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇവിടുന്ന് എഴുന്നേക്കില്ല. അപ്പോഴേക്കും പ്ലേറ്റിൽ നാലഞ്ചുരുളകൾ സ്ഥാനം പിടിച്ചിരുന്നു. കുറച്ച് മടിച്ചായിരുന്നു ഒരു ഉരുള വായിൽ വെച്ചത്. ജീവിതത്തിൽ ഇന്നുവരെ ഇത്ര ടേസ്റ്റ് ഞാൻ അറിഞ്ഞിട്ടില്ല. വെച്ചു തന്നത് എല്ലാം കഴിച്ചു കഴിഞ്ഞ് ആ മുഖത്തേക്ക് നോക്കാൻ ജാള്യത തോന്നി. അതുകൊണ്ട് ഗൗരവത്തിന്റെ മുഖം മൂടിയിട്ടായിരുന്നു എഴുന്നേറ്റത്. എന്റെ പ്ലേറ്റിലെ ഭക്ഷണം പാഴാക്കുന്നതിന് ദൈവത്തിനോട് 1000 സോറി പറഞ്ഞു. കിരൺ സാറിന്റെ പാത്രം എടുക്കാൻ നോക്കിയപ്പോ സമ്മതിച്ചില്ല. ഇവിടെ വെച്ചിട്ട് താൻ പോയി റെഡിയാവാൻ നോക്ക്, മേക്കപ്പ് ഇടാൻ ആള് വന്നിട്ടുണ്ട്. ഞാൻ തനിയെ ഒരുങ്ങിക്കോളാം. ഇനി അതിനും എന്തൊക്കെ കേൾക്കണമെന്ന് ഓർത്താ പറഞ്ഞത്. കിരൺ സാർ ചിരിച്ചുകൊണ്ട് എന്റെ തോളിലും തട്ടി എഴുന്നേറ്റു. ഇന്നൊരു ദിവസം തന്നെ ഒരുങ്ങണ്ടാട്ടോ. പിന്നെ ഒന്നും പറയാതെ എന്റെ പ്ലേറ്റ് എടുത്ത് അടുക്കളയിലേക്ക് ചെല്ലുമ്പോ അവിടെ കുമാരിയമ്മയുണ്ടായിരുന്നു. മോൾ എന്തിനാ ഇതൊക്കെ എടുത്തേ? ലക്ഷ്മിക്കുഞ്ഞ് കണ്ട എന്നെ ചീത്ത പറയും. ഞാനൊന്ന് ചിരിച്ചു. അന്ന് കണ്ടപ്പോ മോളും കിച്ചുമോനുമായി നല്ല ചേർച്ചയാണെന്ന് മനസ്സിലോർത്തു. പക്ഷെ ഇത്ര പെട്ടെന്ന് നടക്കുമെന്ന് അറിഞ്ഞില്ല. അനു, മോൾ ഇവിടെ നിൽക്കുവാണോ? ലക്ഷ്മി ആന്റി വന്ന് ചോദിച്ചു. ഞാൻ പോവാൻ തുടങ്ങിയപ്പോ എന്നെ ചേർത്ത് നിർത്തി പറഞ്ഞു, മോള് വല്യമ്മ പറഞ്ഞ് കേട്ട് വിഷമിക്കരുത്. ഇന്നാരോടും ഒന്നും പറഞ്ഞ് മുഷിയിക്കരുതെന്ന് ഞാൻ കിച്ചുവിനെ കൊണ്ട് പ്രോമിസ് ചെയ്യിപ്പിച്ചിരുന്നു. അതാ അവനൊന്നും തിരിച്ചു പറയാഞ്ഞേ. കിച്ചുവിനോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ.
ഇല്ല, എനിക്ക് ദേഷ്യമൊന്നുമില്ല ആന്റി. ആന്റി എന്ന് വിളിച്ചു കഴിഞ്ഞാ ഓർത്തത്. ഞാനൊന്ന് വിളറിച്ചിരിച്ചു. സാരമില്ല, മോക്ക് ഇഷ്ടമുള്ള വിളിച്ചാ മതി. പക്ഷെ ഇന്നു മുതൽ ഞാൻ അനുവിന്റെ അമ്മയാണ്. എന്റെ നെറ്റിയിൽ ചുംബിച്ച് ആന്റി അത് പറഞ്ഞപ്പോ മനസ്സിൽ സന്തോഷം നിറയുന്നുണ്ടായിരുന്നു. തിരിച്ച് റൂമിലെത്തിയപ്പോ കുറച്ചു നേരം മുമ്പ് വരെ ഉണ്ടായിരുന്ന വിങ്ങൽ കുറഞ്ഞിരുന്നു. അപ്പോഴാണ് വാഷ്റൂമിൽ നിന്നും കിരൺ സാർ ഇറങ്ങി വന്നത്. പിന്നെയും എവിടെയോ ഒരു പിണക്കം വന്ന് നിറഞ്ഞു. പെട്ടെന്ന് തിരുത്തി, ഞാനെന്തിനാണ് ഇയാളോട് പിണങ്ങുന്നേ? അനു, താൻ സാരിയൊക്കെ മാറ്റിയിട്ട് അപ്പുറത്തെ മുറിയിലേക്ക് ചെല്ലേ, അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതെടുത്തോണ്ട് ചെന്നാ പോരെ? സാരെടുത്ത് മേക്കപ്പ് ചെയ്യാൻ അവർ സമ്മതിക്കില്ല. കബോർഡ് തുറന്ന് ഒരു നൈറ്റ് വെയർ എടുത്ത് കൈ തന്നു. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ഈ മുഖം ഇങ്ങനെ വീർപ്പിക്കാതെടോ അടുത്ത് വന്നെന്ന് പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് മാറാൻ നോക്കി. താൻ എങ്ങോട്ടായി ഓടുന്നേ? രണ്ട് കൈ ഉയർത്തി തടസ്സം നിന്നോണ്ട് ചോദിച്ചു. സോറിയടോ, അമ്മ ഇന്നൊരു ദിവസം ആരെന്തു പറഞ്ഞാലും ദേഷ്യപ്പെടരുതെന്ന് പ്രോമിസ് ചെയ്യിപ്പിച്ചു. തനിക്ക് വിഷമായെന്ന് എനിക്കറിയാം. എന്നോട് ദേഷ്യം തോന്നിയോ? തോന്നി. അപ്പൊ എന്നോട് സ്നേഹമുണ്ടല്ലേ? അതിനങ്ങനൊരു അർത്ഥമൊന്നുമില്ല. പിന്നെ എന്തർത്ഥമുള്ളേ? കുസൃതി ചിരിയോടെ എന്നോട് ചോദിക്കുമ്പോ ചൂടുശ്വാസം എന്റെ കവിളിൽ തട്ടുന്നുണ്ടായിരുന്നു. മാറ്, എനിക്ക് പോണം. അങ്ങനെ പോവാന്ന് ഓർക്കണ്ട, പറഞ്ഞിട്ട് പോയാ മതി. എന്നോട് കൂടുതൽ ചേർന്ന് നിന്നു. ദേഹം വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. കവിളിൽ അധരങ്ങളുടെ ചൂട് വന്നറിഞ്ഞപ്പോ ഞാനാളെ തള്ളിമാറ്റി. എനിക്കിഷ്ടമല്ല അത് ഈ ഹൃദയം എന്നോട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെയും അടുത്തോട്ട് വന്നോട് പറഞ്ഞു, എന്റെ ഹൃദയത്തിന്റെ കാര്യം എനിക്കറിയാം. ഞാനിവിടെ വന്നത് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. എനിക്ക് വാക്കുകൾ മുറിഞ്ഞു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് വാതിൽ തുറന്ന് ഞാൻ അടുത്ത റൂമിലോട്ട് നടന്നു. ഹൃദയതാളം തെറ്റുന്നത് അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ എന്നെ തന്നെ പറ്റിച്ചുകൊണ്ട് ഒരുങ്ങാനിരുന്നു കൊടുക്കുമ്പോൾ ആ കുസൃതി ചിരി കൺമുമ്പിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.